അല്ല മന്ത്രിമാരെ നിലവിൽ കേട്ട ഗുണം കഴിഞ്ഞാൽ പക്ഷെ കേരളത്തിന്റെ അക്രമങ്ങളായിട്ട് കാലമായിട്ടുണ്ടായിരുന്നില്ല സാമ്പത്തികമായിട്ടും പ്രയാസങ്ങളും ഇനി പഴയപോലെയല്ല ഇന്ത്യയിൽ ശക്തമായ പ്രതിപക്ഷമാണ് ഇതൊക്കെ പറഞ്ഞു കേരളത്തിലെ അവകാശങ്ങൾ ചോദിക്കാനും മുന്നോട്ട് പോകാനും നമ്മൾ കേരളത്തിൽ കിട്ടേണ്ടതല്ല കേരളത്തിൽ സഹായ വർഗ്ഗിക്കുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുമായിട്ടാണ് കണ്ടിട്ട് ഇലക്ഷൻ അവരുടെ മുഖ്യ ശത്രു രാഹുൽ ഗാന്ധിയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഡി എൻ പരിശോധന രാഹുൽ ഗാന്ധിയെ കുറിച്ച് ബി ജെ പിയും സംഘടനകാരും പറഞ്ഞ ഭാഷ ആ ഭാഷ ഞാനും ഉപയോഗിക്കും പറയാസിനെ സംബന്ധിച്ചിട്ടുള്ള ഞങ്ങൾ എല്ലാ കാലത്തും കാണുന്നു

അങ്ങനെയുള്ള അവസരങ്ങളുണ്ടായിട്ടുള്ളത് അത് ഫോൺസ് കണ്ടെത്താനും ഇവിടെ നിന്നും മന്ത്രിയായിട്ടില്ല ഇതൊക്കെ താൽക്കാലിക പ്രതിഭാസങ്ങളായിട്ടുണ്ടാവും കേരള സമൂഹത്തിനൊരു നന്മയുണ്ട് അവർക്ക് രാഷ്ട്രീയമായിട്ടുള്ള ചിന്താഗതിയിലെ ആ നന്മയെ അവരെ നയിക്കും നിയന്ത്രിക്കും എന്ന കാര്യത്തിൽ എനിക്ക് അതൊരു സംശയമുണ്ട് അപ്പോൾ അത് പക്ഷേ എന്ന് വെച്ച് എല്ലാം രാഘവത്തിലെടുക്കാൻ പാർട്ടി പാടുമില്ലാതെ തീരുമാനിച്ചിട്ടുണ്ട് എവിടെയൊക്കെയാണ് പാർട്ടിയുടെ വോട്ടുകളിൽ എവിടെയെങ്കിലും ചൂഷണം ഉണ്ടായത് കോൺഗ്രസ് പാർട്ടിയുടെ ആ യു ഡി എഫിന്റെ രൂക്ഷമുണ്ടായി അത് പരിശോധിച്ചിട്ട് വേണ്ട തിരുത്തലുകൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് അതിനുള്ള നടപടികളും ഉണ്ടാകും ഞങ്ങൾ ഒരു തെരഞ്ഞെടുപ്പിനെയും രാഘവത്തോട്ട് കാണാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് ഇതിൽ പതിനെട്ട് സീറ്റും ജയിച്ച ഉജ്ജ്വലമായ വിജയമാണ് കണ്ണൂര് കാസർഗോഡ് കോഴിക്കോട് വയനാട് പാലക്കാട് എറണാകുളം ഇടുക്കി ആ ജില്ലകളിലൊക്കെ ഉണ്ടായിട്ടുള്ള ഭൂരിപക്ഷം നിങ്ങൾ നോക്കണത് കോൺഗ്രസ് ഒരു കാലത്തും കിട്ടാത്ത വൻ വിജയമാണ് ഉണ്ടായിരിക്കുന്നത് ആ വിജയത്തിലും ഉണ്ടായിട്ടുള്ള പല മണ്ഡലങ്ങളിലും വന്നു എന്നുള്ളതാണ് രണ്ടാം സ്ഥാനത്തേക്ക് ബിജെപി വന്നു ഇതുവരെ ഉണ്ടാവാത്ത ഒരു പൊളിറ്റിക്കൽ പിക്ചർ ആലപ്പുഴയിൽ വന്നിട്ടുണ്ട് ഈ ഒരു ത്രികോണ മത്സരത്തിന്റെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുത്ത ആത്മാർത്ഥമായിട്ട് പരിശോധിക്കേണ്ട സിപിഎം ആണ് ഞാൻ പറഞ്ഞല്ലോ അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള പ്രചരണ രീതികൾ തെറ്റിപ്പോയി കൂടുതലായിട്ടും ഈ തിരഞ്ഞെടുപ്പിൽ അവർ ഒരിക്കലും ബിജെപിയെ ഫോക്കസ് ചെയ്തില്ല കേരളത്തിലെ സി പി എമ്മിനു പറ്റി ഏറ്റവും വലിയ തെറ്റവിടെയാണ് എന്തുകൊണ്ടാണ് സി പി എം വോട്ടുകൾ ബിജെപിയിലേക്ക് ചോർന്നു പോയത് ിജെപിയെ ഒരു രാഷ്ട്രീയ ശത്രുമായി കാണാൻ അണികൾക്ക് വേണ്ട രീതിയിലുള്ള കരുതലും നിർദ്ദേശവും കൊടുക്കുന്നതിൽ സിപിഎം സംസ്ഥാന കമ്മിറ്റി ദയനീയമായി പരാജയപ്പെട്ടു പോയി കേരളത്തിലെ സിപിഎം പരാജയപ്പെട്ടു പോയി അതിന്റെ പരിണിത ഫലമാണ് അവരുടെ വോട്ട് ബാങ്കുകൾ ശക്തി കേന്ദ്രങ്ങളിൽ പോലും പുത്തൊഴുക്ക് പോലെ വോട്ടുകൾ ചോർന്നത് കഴിഞ്ഞാൽ അവർക്ക് ബിജെപിക്ക് വോട്ട് ഇത് ബംഗാളിൽ നടന്ന ഇതായിരുന്നു ബിജെപിക്ക് വോട്ട് ചെയ്യുന്നതിന് മുമ്പ് അങ്ങനെയല്ല കമ്മ്യൂണിസ്റ്റുകാരൻ കോൺഗ്രസുകാരനെ വോട്ട് ചെയ്താലും ബിജെപിക്ക് വോട്ട് ചെയ്യില്ലായിരുന്നു അവരുടെ ആശയം എന്ന് സമ്മതിക്കില്ലായിരുന്നു എങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരൻ പൊന്നപ്രയുടെ വയനാടിന്റെ ആ പാരമ്പര്യമുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ എന്തുകൊണ്ട് സംഘപരിവാറിനും ബിജെപിയും അതും ഈ ഏറ്റവും വലിയ രാജ്യത്തെ വിഭാഗീയത നടത്താൻ വേണ്ടി അവർ നേതൃത്വം കൊടുക്കുന്ന ഇലക്ഷനിൽ മുന്നോട്ട് വന്നു എന്നുള്ളത് നിങ്ങളുടെ രാഷ്ട്രീയമായ പരാജയമാണ് നിങ്ങൾ നടത്തിയത് ഈ തെരഞ്ഞെടുപ്പ് പ്രവൃത്തികളും രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുക കോൺഗ്രസിനെ കടന്നാക്രമിക്കുക കോൺഗ്രസിനെ വേട്ടയാടുക ഈ നിങ്ങൾ നടത്തിയ രാഷ്ട്രീയ പ്രവർത്തന ശൈലിയുടെ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത് അത് അവരാത്മവത്വം നടന്നു ഞങ്ങൾക്ക് സി പി എം ഇങ്ങനെ തകർന്നു പോകണമെന്നൊന്നും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല ഒരു കാലത്ത് അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല പക്ഷേ അവർ സ്വയം തകർന്നു പോവാണ് വോട്ട് ചെയ്യാത്തവര് ആ ചെയ്യാത്തവരെ അവരെ തിരിച്ചുകൊണ്ടുവരുന്നതുപോലും ഉള്ള അഭ്യതയാകാംക്ഷകളെ കൂടി കൂടുതൽ ശത്രുവാക്കാനല്ലേ തെരഞ്ഞെടുപ്പിന് ശേഷം അവര് പ്രവിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ വാക്ക് പറയുമ്പോഴും ഓരോ വാചകം പറയുമ്പോഴും എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടി നേരിട്ടു പരാജയം നേരിട്ടു എന്ന സീതിയാണോ ഇപ്പോഴും സി പി എം സ്വീകരിക്കുന്നത് അവര് ഈ തിരുത്താൻ തയ്യാറാകുന്നില്ലെങ്കിൽ അവർക്ക് ബംഗാളിന്റെ ഗതിയായിട്ട് ഉണ്ടാവുകയുള്ളൂ ഇവിടുത്തെ കേരളത്തിൽ സി പി എമ്മിൽ ബംഗാളിന്റെ ഗതിയായിട്ട് ഉണ്ടാവുകയുള്ളൂ അത് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഗതിയല്ല കോൺഗ്രസ് അത് ആഗ്രഹിക്കുന്നില്ല ഉറപ്പിച്ച് പറയുന്നു അത് സി പി എം അണികളിൽ ചിന്തിക്കും ബിജെപിക്ക് വലിയ ശക്തി പഴയ പഴയ ബി ജെ പി അല്ലേ അതാദ്യം മാറ്റും പഴയ ബി ജെ പി അല്ല ബിജെപിയിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ മാധ്യമങ്ങളിലൊന്നും പറയില്ല ചില മാധ്യമങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സാധാരണഗതിയിൽ ഒരു പാർട്ടി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ അവർ ആദ്യം വിളിക്കുന്ന യോഗമായിട്ടതാണ് അവരുടെ പാർട്ടി എം പിമാരുടെ യോഗ നടപടിക്രമവും അങ്ങനെയല്ലേ നടപടിക്രമം എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ വിജയിച്ച പാർട്ടിയുടെ എം പിമാർ കൂടിയിട്ടാണ് അവരുടെ നേതാവിനെ തന്നെ ഇവിടെ അത്ഭുതകരമെന്ന് പറയട്ടെ ഇവിടെ വിളിച്ചത് എൻ ഡി എം പിമാരുടെ യോഗമാണ് ബിജെപി എം പിമാരുടെ യോഗം ചേർന്നിട്ടേ ഇല്ല സ്വന്തം എം പിമാരെ ഭയപ്പെടുന്ന ഒരു പാർട്ടിക്ക് പിന്നെ പഴയ ശക്തി ഉണ്ടാകുമെന്ന് നമ്മൾ ധരിക്കേണ്ട കാര്യമില്ല ഞങ്ങള് വ്യാപകൽ നിതാന്ത ജാഗ്രതയോടെ ഇരുപത്തിനാല് മണിക്കൂറും നിതാന്ത ജാഗ്രതയോടെ ഈ ഗവൺമെന്റിനെ നോക്കിക്കാണും എല്ലാ തെറ്റുകൾക്കെതിരെയും അതിശക്തമായ പോരാട്ടം പാർലമെന്റിനകത്തും പുറത്തുണ്ടാവും ഞങ്ങൾ നശിച്ചുപോയി തീർന്നുപോയി കോൺഗ്രസ് ഇല്ലാതായി എന്ന് പറഞ്ഞവരുടെ മുമ്പിലേക്ക് ചാലക്കും ഭാരത്തും ഫിനിക്സ് പക്ഷിയെ പോലെയാണ് കോൺഗ്രസ് വന്നിരിക്കുന്നത് എല്ലാം നേടിയെന്ന് ഞങ്ങൾ ഇപ്പോഴും പറയുന്നില്ല ഇനിയും നേടാൻ ഒരുപാടുണ്ട് പക്ഷേ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് ലോക തീരുമാനിക്കുന്നത് ഇപ്പൊ ഏത് സീറ്റാണ് ഒളിയുന്ന തീരുമാനം പോലും ഉള്ളത് അപ്പൊ താങ്കൾ തീരുമാനിച്ചു തീരുമാനിച്ചു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് സീറ്റ് വേണം പൊന്നാം ഗാന്ധി നാളെ റായയിലും മറ്റന്നാൾ വയനാട്ടിലും പോവാണ് വിജയിപ്പിച്ച വോട്ടർമാരെ കണ്ട് എനിക്ക് നന്ദി പറയാം അത് കണ്ട് രാഹുൽ ഗാന്ധി കണ്ടു തീരുമാനമെടുത്തു തീരുമാനമെടുത്തു കഴിഞ്ഞ് എവിടെയാണോ ഉപതെരപ്പ് നടക്കുന്നത് റായറിലാണോ വയനാട്ടിലാണോ ആ ഉപദിനത്ത് നക്ഷത്ര സമയത്ത് ഒന്നാം തരം കോൺഗ്രസ് നടക്കുന്നു തൃശ്ശൂർ തൃശ്ശൂര് ഈ തൃശ്ശൂർ കോൺഗ്രസിനുള്ളിൽ തന്റെ പത്ത് വ്യാപാരികായിട്ടും ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലമാണ് തൃശ്ശൂരിലുണ്ടായത് ഇതിന് പല ഘടകങ്ങളുണ്ട് പല ഘടകങ്ങളുണ്ട് സുരേഷ് ഗോപിക്ക് കിട്ടിയ വ്യക്തിപരമായിട്ടുള്ള ഒരു വലിയ പിന്തുണ അത് തൊണ്ണൂറ് അത് ബിജെപിയുടെ വിധിയായിട്ടൊന്നും ഞാൻ കണക്കാക്കാനാണെങ്കിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ വ്യക്തിപരമായിട്ടുള്ളൊരു പിന്തുണയാണ് പക്ഷേ കോൺഗ്രസ് പഠിക്കാനുള്ള പാഠങ്ങളെക്കുറിച്ച് നൽകിയിട്ടുമുണ്ട് അപ്പൊ അതുകൊണ്ട് പ്രവർത്തകർ ഏറ്റവും കൂടുതൽ ബിജെപിയെ ഒരു രാഷ്ട്രീയ ശത്രുവായി കാണാൻ അണികൾക്ക് വേണ്ട രീതിയിലുള്ള കരുതലും നിർദ്ദേശവും കൊടുക്കുന്നതിൽ സിപിഎം സംസ്ഥാന കമ്മിറ്റി ദയനീയമായി പരാജയപ്പെട്ടു പോയി കേരളത്തിലെ സിപിഎം പരാജയപ്പെട്ടു പോയി അതിന്റെ പരിണിത ഫലമാണ് അവരുടെ വോട്ട് ബാങ്കുകൾ ശക്തി കേന്ദ്രങ്ങളിൽ പോലും കുത്തൊഴുക്ക് പോലെ വോട്ടുകൾ ചോർന്നത് കാര്യം അവർക്ക് ബിജെപിക്ക് വോട്ട് ചെയ്ത് ഇത് ബംഗാളിൽ തടഞ്ഞിതായിരുന്നു ബിജെപിക്ക് വോട്ട് ചെയ്ത മുമ്പ് അങ്ങനെയല്ല കമ്മ്യൂണിസ്റ്റുകാരൻ കോൺഗ്രസുകാരനെ വോട്ട് ചെയ്താലും ബിജെപിക്ക് വോട്ട് ചെയ്യില്ലായിരുന്നു അവിടെ ആശയം സമ്മതിക്കില്ലായിരുന്നു എങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരൻ പുന്നപ്രയുടെ വയകാരന്റെ ആ പാരമ്പര്യമുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ എന്തുകൊണ്ട് സംഘപരിവാറിനും ബിജെപിയും അതും ഈ ഏറ്റവും വലിയ രാജ്യത്തെ വിഭാഗീയത നടത്താൻ വേണ്ടി അവർ നേതൃത്വം കൊടുക്കുന്ന ഇലക്ഷനിൽ മുന്നോട്ട് വന്നു എന്നുള്ളത് നിങ്ങളുടെ രാഷ്ട്രീയമായ പരാജയമാണ് നിങ്ങൾ നടത്തിയത് ഈ തെരഞ്ഞെടുപ്പ് പ്രവൃത്തികളും രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുക കോൺഗ്രസിനെ കടന്നാക്രമിക്കുക കോൺഗ്രസിനെ വേട്ടയാടുക ഈ നിങ്ങൾ നടത്തിയ രാഷ്ട്രീയ പ്രവർത്തന ശൈലിയുടെ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത് അത് അവരാത്മാവശം നടന്നു ഞങ്ങൾക്ക് സിപിഎം ഇങ്ങനെ തകർന്നു പോകണമെന്നൊന്നും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല ഒരു കാലത്തും